ഇപ്പോൾ കഴിഞ്ഞിടയിൽ കൈക്കൂലിക്കാരായിട്ടുള്ള ഓഫീസർമാരെ പല ഇടങ്ങളിൽ നിന്നും പൊക്കുകയുണ്ടായി. കാരണം എന്താ? അവിടെയുള്ള ജന്മിമാർ, ആ ജന്മിമാർ മുഖാന്തരമാണ് ഇത്തരം കള്ളത്തരങ്ങളും അതിന് കൂട്ടുനിന്നുകൊണ്ട് ഓഫീസർമാരും പണമുണ്ടാക്കുന്നത്. അപ്പൊ അവർക്ക് മറ്റൊരു ലക്ഷ്യമില്ല. കാരണം ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ആ മാസത്തിലുള്ള ആ ഒരു ശമ്പളമല്ലാതെ മറ്റൊരു വരുമാനവുമില്ല. അപ്പോ ഇത്തരം മാഫിയകൾ ഈ രജിസ്റ്റർ ഓഫീസ് കേന്ദ്രീകരിച്ച് വിലസി നടന്നിരുന്ന ആ ഒരു നാളുകൾ ഉണ്ടായിരുന്നു. അത് നരേന്ദ്രമോദി സർക്കാർ വന്നപ്പോൾ ആ സമയങ്ങൾ അസ്തമിച്ചു എന്ന് തന്നെ പറയാം. അതിൽ ഒരുപാട് വ്യക്തികൾ പണം നഷ്ടപ്പെട്ടും അതുപോലെ തന്നെ ഭൂമി വിൽക്കാൻ പറ്റാതെയും ഒക്കെയായി. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഉമ്മയുടെ കയ്യിൽ നിന്നും അന്ന് ഭൂമി വാങ്ങിച്ച ആ വ്യക്തിക്ക് 2003 1,30,00,000 മേലെ രൂപ വിലമതിക്കുന്ന ഭൂമി കൈവശമുണ്ടായിരുന്നത്രേ. ഇപ്പോ 2-3 ദിവസം മുമ്പ് ഞാൻ ഈ വ്യക്തിയെ ഹൈവേയിൽ വെച്ച് കാണുകയുണ്ടായി. അപ്പോ ചെറിയ ഒരു മാനസിക അസ്വസ്ഥതയോടുകൂടി ആ വ്യക്തി ഒരു ഭ്രാന്തനെ പോലെയാണ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്. അപ്പൊ ഞാന് കൈകൊണ്ട് കാണിച്ചപ്പോഴൊന്നും യാതൊരുവിധ മൈൻഡുമില്ല. പിന്നെ ഞാൻ വണ്ടി അരികിൽ കൊണ്ടുപോയി നിർത്തി. ഞാൻ ആളെ പേര് ഇന്ന ആളല്ലേ എന്ന് ചോദിച്ചു. അപ്പോ താടിയൊക്കെ വെച്ച് ഒരു വികൃത രൂപത്തിലാണ് ആളുടെ ആ ഒരു വൃത്തിയില്ലാത്ത ഒരു മുഷിഞ്ഞ വസ്ത്രവും ധരിച്ച് റോഡിലൂടെ സഞ്ചരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോ മുൻ നാളുകളിലൊക്കെ മുഴുവട്ടനായി മാറിയത്രേ. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? മനുഷ്യന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സത്യം ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ഇന്ന് നമ്മളെ ആരെങ്കിലും പറ്റിച്ചാൽ നാളെ നമ്മളല്ലെങ്കിൽ നമ്മളുടെ മക്കൾ അനുഭവിക്കും. കാരണം സാധാരണ രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രാക്ക് എന്നാണ് അതിനെ പറയുക, പ്രാഗുക. അപ്പോ നമ്മുടെ മനസ്സുകൊണ്ട് ഓ ആ പഹയൻ എന്ന് എന്നെ പറ്റിച്ച ആളാണ്, അവനൊരിക്കലും ഗുണം പിടിക്കത്തില്ല എന്നുള്ള ആ ഒരു വാക്ക് അത് മനുഷ്യന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് അവന്റെ ഉരുകിക്കൊണ്ടായിരിക്കും ചിലപ്പോ ആ മനുഷ്യനെ ശപിക്കുന്നത്. മുൻകാലങ്ങളിലൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുള്ളത് ഈ കഥാപുസ്തകങ്ങളിലൂടെ മഹർഷിമാർ ശപിക്കുമെന്നുള്ള വാക്കുകൾ മാത്രമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇന്ന് ഒരു വ്യക്തി മറ്റൊരാൾ ചതിക്കപ്പെടുകയും വഞ്ചിക്കപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ആ വഞ്ചിതനായിട്ടുള്ള വ്യക്തി അവന്റെ മനസ്സുരുകി നമ്മളെ ശപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കത് ക്ഷതമേൽക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ആ വ്യക്തിയെ ഞാൻ പബ്ലിക്കിൽ ഹൈവേയിൽ വെച്ച് കാണേണ്ട അവസ്ഥ വന്നത്. അപ്പോ അന്നാളിൽ ഞാൻ ഈ വ്യക്തിയെ കാണുന്ന സമയം അയാളെ കയ്യിൽ 2-3 കാറും ബൈക്കും അതുപോലെ തന്നെ ആഡംബരമായിട്ടുള്ള ഒരു വീടും ഒക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്നാണ് ആ വ്യക്തി അയാളുടെ എല്ലാ സ്വപ്ന കൊട്ടാരങ്ങളും ഒടഞ്ഞ് തരിപ്പണമാകുന്നത്. അപ്പൊ ഇതൊക്കെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ സമ്പത്തിനെ ഉണ്ടാക്കാൻ ശ്രമിക്കും തോറും നമ്മൾ ആകെ ടെൻഷനായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സമ്പത്ത് വർദ്ധിക്കും തോറും നമ്മൾ എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു ബുദ്ധി നമ്മളുടെ മനസ്സിൽ വരില്ല. എന്നും ഭയമായിരിക്കും. എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു ചിന്ത അവന്റെ ഉറക്കം തന്നെ കെടുത്തി കളയുന്നു എന്നുള്ളതാണ്. അപ്പോ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാനുള്ള ഒരു തുച്ഛമായിട്ടുള്ള വരുമാനവും അതിലൂടെയുള്ള ആ ഒരു ചെറിയ സെറ്റപ്പോട് കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം മനസമാധാനത്തോടു കൂടി ആ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ കഴിയും. നമ്മൾ ഒരു ലോണിൻ്റെയും പിന്നിൽ പോകണ്ട, ഒരാളുടെ കയ്യിൽ നിന്നും പണം കടമായി വാങ്ങിക്കേണ്ട. നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു ചെറിയ വരുമാനത്തിൽ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണെങ്കിൽ ഒരാളുടെ പ്രാക്കോ അതല്ലെങ്കിൽ ഒരാളുടെ ശാപമോ ഒന്നും നമ്മൾ ഏറ്റുവാങ്ങുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടം മുൻകാലങ്ങളിലൊക്കെ ആയിരുന്നത്രേ ഈ ശപിക്കുക എന്നുള്ള ആ ഒരു എന്നെ പറ്റിച്ചു, എന്നെ അവൻ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി വഞ്ചിച്ചു എന്നുള്ള ഒക്കെ രീതിയിലുള്ള സംസാരങ്ങൾ ഇന്ന് അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്, ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറ്റിക്കപ്പെടാൻ വേണ്ടി നമ്മളും അതിന് ഒരുമ്പെട്ട് നിൽക്കുന്ന ആ ഒരു കാഴ്ചയും കാണാം. നമ്മൾ പറ്റിക്കപ്പെടുകയാണ്, മറ്റുള്ളവര് അവർ മിടുക്കന്മാരും നമ്മൾ ഒരു ഒന്നിനും പറ്റാത്ത ആളുകളുമായി മാറുകയാണ്.
പല ആളുകൾക്കും നമ്മൾ സാമ്പത്തികപരമായിട്ട് അവരെ വലിയ ഉന്നത നിലയിലേക്ക് എത്തിക്കാൻ വേണ്ടി അവരെ ഫോളോ അപ്പ് ചെയ്ത് അവരെ കൂടെ കൂടും. സത്യസന്ധമായിരിക്കും ആ വ്യക്തികൾ നല്ല നിലയിൽ വന്നാൽ അതുകൊണ്ട് എനിക്കും ഒരു ഉപകാരം ഉണ്ടാകും എന്നുള്ള ചിന്തയിലായിരിക്കും ആ വ്യക്തികളെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നതും അതിലൂടെ ഒരു സന്തോഷം കണ്ടെത്തുന്നതും. പക്ഷേ പിന്നീടുള്ള അവസരങ്ങളിൽ അവർ വലിയ ആളുകളായി മാറുകയും ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ചവിട്ടിത്തേക്കുന്നതുമായിട്ടുള്ള കാഴ്ചകളും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്, കഴിയുകയും ചെയ്യുന്നുണ്ട്. അപ്പോ നമ്മൾ ഒരാളെയും ഉപദ്രവിക്കാതെ മുന്നോട്ട് സഞ്ചരിച്ചോ, എന്നാലേ നമുക്ക് ആളുകളെ കൊന്ന് അതല്ലെങ്കിൽ ഈ രാജ്യം വെട്ടിപ്പിടിച്ച് നമ്മൾക്കൊന്നും നേടാനില്ല. നമ്മളെ ഭരണത്തിലിരിക്കുന്ന ആളുകൾ ഇത്തരം ചിന്തയിൽ നീങ്ങുകയാണെങ്കിൽ ഇപ്പോ ഇന്ത്യയാണ് നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സാധാരണക്കാർ ചിന്തിക്കുന്ന ആ ഒരു രാജ്യമല്ല നമ്മുടെ ഇന്ത്യ. സ്വർഗതുല്യമായിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ ഇല്ലോ എന്നെനിക്കറിയില്ല. നമ്മുടെ രാജ്യം സ്വർഗമാണ്. സന്തോഷം കിട്ടാവുന്നതിൽ കൂടുതൽ കിട്ടുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. നമുക്ക് ആരെയും ഭയപ്പെടേണ്ട ഒരാവശ്യവുമില്ല. നമുക്ക് ഏത് നാടുകളിൽ വേണം, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് സഞ്ചരിക്കാം. അതിന് പ്രത്യേകിച്ച് ഒരു പാസ്പോർട്ടോ അതല്ലെങ്കിൽ ഭയപ്പെടേണ്ടതായിട്ടുള്ള ഒരു മുന്നോട്ടുള്ള യാത്ര, ഇതൊന്നും നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം. നമുക്ക് നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു ഭംഗിയും ആ പരിശുദ്ധിയും നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിങ്ങൾ പോയി കുറച്ചു കാലം നിൽക്കണം. എന്നാലാണ് അവിടുത്തെ നിയമവും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ നിയമവും നമ്മുടെ സ്വാതന്ത്ര്യവും എങ്ങനെയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. ഇവിടെ നിന്നും കൊണ്ട് രാഷ്ട്രീയക്കാർ പറയുന്ന ആ ഒരു രീതിയിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ രാജ്യത്തിനെ കുറിച്ച് യാതൊരുവിധ ഗ്രാഹ്യവും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം നമ്മൾ ഓരോ നേതാക്കന്മാരെയും ചൊൽപ്പടിയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അവരെന്ത് പറയുന്നു? ഒരു ദിവസം അവർ പ്രതിപക്ഷത്തെ നശിപ്പിക്കുന്ന രീതിയിൽ അനാവശ്യ വാക്കുകൾ പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുകയും അതുപോലെ തന്നെ അവർ ഭരണത്തിലിരിക്കുമ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന ഈ അനാവശ്യങ്ങൾ കേട്ട വ്യക്തികൾ പിന്നീട് ഈ വാക്കുകളൊക്കെ എടുത്ത് ഇവർക്ക് നേരെ തന്നെ ആഞ്ഞടിക്കുന്ന പ്രസംഗങ്ങളും നമ്മൾ വഴിയോരങ്ങളിൽ കണ്ടിട്ടുണ്ട്.
ഇവരൊക്കെ ഈ അണികളെ മണ്ടന്മാരാക്കി ഇവർ പറയുന്നത് മാത്രമാണ് സത്യവും അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ എല്ലാ കടിഞ്ഞാണും അവരെ കയ്യിലാണ് എന്നുള്ള ആ ഒരു വീരവാദത്തോടു കൂടിയിട്ടുള്ള ആ ഒരു പ്രസംഗങ്ങളും മറ്റും ഞാൻ പല സമയങ്ങളിലും കോഴിക്കോട് നിന്ന് ഗുരുവായൂരേക്ക് പോകുന്ന സമയം തിരൂര്, അതുപോലെ തന്നെ പരപ്പനങ്ങാടി, ഇങ്ങനെയുള്ള മേഖലയിലൊക്കെ സ്റ്റേജ് പ്രസംഗങ്ങൾ ഒരുപാട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരുപാട് സംഘടനകളുടെ, അതായത് കോൺഗ്രസ്, മുസ്ലിം ലീഗ്, BJP, അതുപോലെ CPM, SDPI, അങ്ങനെ ഒരുപാട് സംഘടനകളുടെ ആ ഒരു പ്രസംഗങ്ങൾ ഞാൻ കാറിലൂടെ പോകുന്ന സമയം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ പറയുന്നത് നമ്മൾ ചെറുപ്പകാലം ആ കേട്ട അതേ രീതിയിലുള്ള പ്രസംഗങ്ങൾ ഒക്കെ തന്നെയാണ്. കാരണം ഇവർ അങ്ങനെ കട്ടുമുടിച്ചു, അവർ അങ്ങനെ ചെയ്തു, ഇവിടുത്തെ പുരോഗതി കണ്ടില്ലേ, ഇവിടുത്തെ റോഡ് മാർഗങ്ങൾ കണ്ടില്ലേ, ഇവർ ഭരണത്തിലിരിക്കുമ്പോഴും ഇതേ സംഭവം തന്നെയാണ് ഇവിടെ അരങ്ങേറുന്നത്. അപ്പോൾ അണികളായിട്ടുള്ള ആളുകൾ ഈ ഇത്തരം കാര്യങ്ങളെ ഫോളോ അപ്പ് ചെയ്ത് ഈ നേതാക്കന്മാരെ പൊക്കിപ്പിടിച്ച് കൊണ്ട് നടന്നിട്ട് ഇവർക്ക് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഇവർക്കൊരു ഉപകാരവുമില്ല. ഇവർക്ക് കിട്ടുന്ന ആ റേഷനും ആ മണ്ണെണ്ണയും പഞ്ചസാരയും തന്നെയാണ് അവരെ വീട്ടിൽ കിട്ടുള്ളൂ. രാഷ്ട്രീയത്തിന്റെ പിന്നിൽ പോകുന്നവരൊക്കെ അതേ ഗതിയിൽ തന്നെയാണ്. ഇന്ന് ഒരുപാട് സുഹൃത്തുക്കൾ എൻ്റെ നാട്ടിലുണ്ട്, ജോലിയില്ല, കൂലിയില്ല, ഒന്നുമില്ല. എന്താണ് അവര് വെള്ളയും വെള്ളയും കതറൊക്കെ ഇട്ട് ഭയങ്കര ടിപ് ടോപ്പിലാണ് നടക്കുന്നത്.